പക്വത, മെച്യൂരിറ്റി എന്ന് പറയും. എന്താ പക്വത എന്നുള്ള പദത്തിൻ്റെ അർത്ഥം? എന്താ പക്വത? യെസ് എന്ന് പറയേണ്ടിടത്ത് യെസ് പറയുകയും നോ എന്ന് പറയേണ്ടിടത്ത് നോ പറയുകയും സ്ട്രോങ് ആവേണ്ടിടത്ത് സ്ട്രോങ് ആവുകയും താഴ്ന്നു കൊടുക്കേണ്ടിടത്ത് താഴ്ന്നു കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ പേരാണ് പക്വത. കണ്ടോ? ഞാൻ ഒരു കോളേജിലെ അധ്യാപകനാണ് അല്ലേ? ഞാൻ എൻ്റെ കോളേജിലെ ക്ലാസ് റൂമിലെത്തുമ്പോൾ ഞാൻ അധ്യാപകനായി മാറണം. എൻ്റെ മുമ്പിലിരിക്കുന്ന ഡിഗ്രിയും PGയും കഴിഞ്ഞ് PEഡിനെത്തുന്ന മക്കളെ അവരെ പഠിപ്പിക്കുന്ന ആളാവണം. കണ്ടോ? അതാണ് എൻ്റെ പക്വത. ആ കോളേജിൽ നിന്ന് 4 മണിക്ക് എൻ്റെ കോളേജ് അവസാനിച്ച് ഞാൻ വീട്ടിലെത്തിയിട്ട് എൻ്റെ 4ാം ക്ലാസ് പഠിക്കണ മകൻ എൻ്റെ അടുത്തേക്ക് ഓടി വരുമ്പോൾ ഞാൻ 21 വയസ്സുള്ള മക്കളെ പഠിപ്പിക്കണ പോലെ തന്നെ അവനോട് എന്താ എന്ന് ചോദിച്ചാൽ എനിക്ക് പക്വതയില്ല. 4 വയസ്സുള്ള കുട്ടിയുടെ ബാപ്പയായിട്ട് ഞാൻ അപ്പം മാറണം. താഴ്ന്നു കൊടുക്കേണ്ടിടത്ത് താഴ്ന്നു കൊടുക്കണം. നിങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താഴ്ന്നു കൊടുക്കേണ്ടിടത്ത് താഴ്ന്നു കൊടുത്ത മനുഷ്യനാണ്. മക്കളെ കാണുമ്പോൾ മക്കളോട് പെരുമാറുന്ന രൂപത്തിൽ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുമാറിയത്. ഞാൻ വലിയ റസൂലാണ് എന്ന് വിചാരിച്ച അഹങ്കാരമില്ലായിരുന്നു. ഇതിൻ്റെ പേരാ പക്വത. താഴേണ്ടിടത്ത് താഴാനും സ്ട്രോങ് ആവേണ്ടിടത്ത് സ്ട്രോങ് ആവാനുമുള്ള അതിൻ്റെ പേരാ പക്വത. എപ്പോഴാണ് നമ്മൾ പറയുക എൻ്റെ ഭർത്താവിൻ്റെ ഒരു പക്വതയില്ല എന്ന് എപ്പോഴാണ് പറയുക? ബസ് കയറിയപ്പോൾ ഒരുത്തൻ കയറി ഭാര്യയെ തോണ്ടി, നിങ്ങളുടെ ഭാര്യനെ ഒരുത്തൻ കയറി തോണ്ടി. ഉടൻ ഭർത്താവ് ഭാര്യയോട് പറഞ്ഞു, സാരില്ല, അയാൾ ക്ലാസ് പറഞ്ഞിനെ ക്ഷമിച്ചേക്കുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പേര് പക്വത എന്നാ. അവൻ്റെ കാരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കണ്ടേ, അവിടെ സ്ട്രോങ് ആവണ്ടേ? എന്നിട്ട് ഇതൊന്നും ചെയ്യാതെ വീട്ടിൽ ചെന്ന് ഭാര്യയോട് ചൂടായിട്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ? ഇല്ല. അവിടെ നോക്കിയിട്ട് ബസ്സിൽ കയറി നമ്മുടെ ഭാര്യയെ തോണ്ടിയവനെ നോക്കി കാരണക്കുട്ടിക്കൊന്ന് കൊടുക്കുന്നതിൻ്റെ പേരാണ് പക്വത. ഉണ്ടോ? അവിടെ സ്ട്രോങ് ആവണം. എന്നാലോ താഴ്ന്നു കൊടുക്കേണ്ടടുത്ത് താഴ്ന്നു കൊടുക്കണം. അതിൻ്റെ പേരാ പക്വത. കുടുംബ ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പക്വത അനിവാര്യമാണ്. ഒരു ചില സമയത്തൊന്ന് ഇത്തിരി ക്ഷമിച്ചാൽ മതി, ഒന്ന് മിണ്ടാതിരുന്നാൽ മതി. അതിലേക്ക് ഞാൻ വരാം. അതിന് ഏറ്റവും നല്ല ഒരു മാർഗം എന്താണെന്നറിയോ? ആ മിണ്ടാതിരിക്കലിൻ്റെ ഏറ്റവും നല്ല മാർഗം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഞാനൊരു ചെറിയ ടെക്നിക്ക് പറഞ്ഞുതരാം. ഈ അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഒരു കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കുക. അഭിപ്രായ വ്യത്യാസം എന്നത് നിങ്ങൾ മനുഷ്യരാണ് എന്നതിൻ്റെ തെളിവാണ്. മനുഷ്യന്മാർക്ക് മാത്രമുള്ള സാധനമാണ്. എനിക്കെൻ്റെ അഭിപ്രായം, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം. കണ്ടോ? ഈ അഭിപ്രായ വ്യത്യാസം വേറൊരു ജന്തുവിനില്ലല്ലോ. ഏതെങ്കിലും പട്ടികൾ, ഈ രണ്ട് പട്ടികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ തെറ്റി ഞങ്ങൾ എവിടെയും കണ്ടണോ?
ഒരു ഉദാഹരണം കാണിച്ചുണ്ടാ. എൻ്റെ വീട്ടിൽ 10 കോഴിയുണ്ട് അല്ലേ? 8 കോഴികൾ ഒരു ഗ്രൂപ്പും 2 കോഴി വേറെ ഗ്രൂപ്പും. എന്താ അഭിപ്രായ വ്യത്യാസം കോഴിക്കളമ്മിൽ? നിങ്ങൾ കണ്ടണോ? ഇല്ല. മനുഷ്യനോ എത്ര പാർട്ടി, എത്ര ഗ്രൂപ്പ് അല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിങ്ങൾ കണ്ടില്ലേ, ഒരു പാർട്ടി. BJP വേറെ പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി വേറെ പാർട്ടി. ഇതൊക്കെ പാർട്ടികളാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് ഞാൻ പറയണോ? ഉണ്ടോ? സുന്നി മുജാഹിദ് ജമാഅത്ത് എത്ര ഗ്രൂപ്പുണ്ട്? എന്താ കാരണം? അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നത് മനുഷ്യൻ എന്ന ജീവിയുടെ പ്രത്യേകതകളിൽ ഒന്നാണ്. അപ്പൊ നിങ്ങളും നിങ്ങളെ ഭർത്താവും തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടോ? ഉണ്ടോ? എങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരു ലാബിലും പോണ്ട, നിങ്ങൾ മനുഷ്യനാണ്. റൈറ്റ്? ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ എങ്ങനെ നമ്മൾ പരിഹരിക്കുക? അതാ ഞാൻ പറഞ്ഞത്, അതിൽ നിങ്ങൾ പക്വത കാണിച്ചാൽ മതി. ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ? ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് ഒഴിവാക്കിയാൽ മതി. അപ്പം നിങ്ങൾ ചോദിക്കൂ, എല്ലാവരും പറയാ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കാനാ അല്ലേ? ഏതെങ്കിലും പ്രശ്നം സംസാരിച്ച് തീർന്ന് നിങ്ങൾ കണ്ടണോ? ഉണ്ടോ? നിങ്ങളും ഭാര്യയും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം, രണ്ടാളും കൂടി ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ നാട്ടുകാർ ഫുള്ള് കൂടും വീടിന് ചുറ്റും. അപ്പം ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ? ഇത് സംസാരിക്കുമ്പോഴുള്ളൊരു പ്രശ്നം വികാരം അതിൽ കൂടും എന്നതാണ്. വികാരം കൂടുമ്പോഴുള്ളൊരു പ്രശ്നം വിവേകം കുറയും എന്നാണ്. ഇപ്പൊ വികാരം കൂടും, വിവേകം കുറയും. അപ്പൊ ഏറ്റവും നല്ല പണി എന്താണെന്നറിയോ? നിങ്ങളിപ്പം മിണ്ടണ്ട, നിങ്ങളുടെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല, ഇല്ല, എന്താ നിന്റെ പ്രശ്നം? ഉണ്ട്, ഇപ്പം പറയണ്ട. പിന്നെന്താ ചെയ്യേണ്ടത്? ബെസ്റ്റ് പരിപാടി എഴുതുക എന്നുള്ളതാണ്. ഭർത്താവിനോട് പറയാനുള്ളത് മുഴുവൻ എഴുതി കൊടുത്തു നോക്ക്. നിങ്ങൾ എഴുതുമ്പോഴുള്ളൊരു പ്രശ്നം എന്താ അറിയോ? നിങ്ങളിങ്ങനെ എഴുതും, വൃത്തികെട്ട ഒരു മനുഷ്യനാണ് നിങ്ങൾ. പിന്നെ നിങ്ങളെ വായിച്ചു നോക്കും, വൃത്തികെട്ട മനുഷ്യനാണ് നിങ്ങൾ. വൃത്തികെട്ടാന്ന് വേണ്ട, മനുഷ്യനാണ് നിങ്ങൾ, അത്ര മതി. അല്ലേ? അപ്പൊ എഴുതി കഴിയുമ്പോൾ, പക്ഷെ ഇത് പറയുമ്പോൾ എന്താ പ്രശ്നം? ഇത് പറഞ്ഞു കഴിഞ്ഞില്ലേ, വൃത്തിയുടെ സ്വഭാവം നിങ്ങൾക്ക്. ഇനിയിപ്പോ നമുക്ക് ആ വൃത്തികെട്ടാന്ന് വായിക്കാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞില്ലേ? എറിഞ്ഞ കല്ലും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല. എറിഞ്ഞ് ഇനി ഓടിച്ചെന്ന് പിടിക്കാൻ കഴിയില്ലല്ലോ, അത് പോയി. വാവിട്ട വാക്കും പോയി. എഴുതിയാലോ? നിങ്ങളിങ്ങനെ എഴുതിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. റെഡി? ഞാൻ ഒരു കഥ കേട്ടു. കഥ എങ്ങനെയാണ്? ലോകപ്രസിദ്ധനായ ഒരു പ്രാസംഗികൻ, വളരെ ഫേമസ് ആയ ഒരു പ്രാസംഗികൻ, അയാൾ മനോഹരമായി പ്രസംഗിക്കും. അയാൾ ഒരു സ്ഥലത്ത് പോയിട്ട് പ്രസംഗിച്ചു, ഭയങ്കര പ്രസംഗം. പ്രസംഗം കഴിഞ്ഞ് ഇയാൾ വണ്ടിയിൽ കയറി തിരിച്ചു പോയി. ഇയാൾക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾക്കൊരു കത്ത് കിട്ടുകയാണ്. കത്ത് പണ്ടത്തെ കാല, അന്ന് കത്തിൻ്റെ കാല, ഈ പിന്നെ കമൻറ്റിൻ്റെ കാലല്ല, ഇപ്പം കമൻ്റ് ഇട്ടാളോ.
കത്ത് തുറന്ന് ഇയാൾ വായിച്ചു നോക്കിയപ്പോൾ ആ കത്തിൽ ഒരു കുട്ടി, ഒരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടി, ഈ മനുഷ്യനോട് ആ കുട്ടി പറയാണ്, എന്ത് വൃത്തികെട്ട പ്രസംഗം നിങ്ങളെ പ്രസംഗം, മഹാപോക്ക്, നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഞാൻ അത് പ്രതീക്ഷിച്ചില്ല. ഒരു വരി പോലും ആ പ്രസംഗത്തിൽ എടുക്കാൻ പറ്റില്ല, ഇത്ര വൃത്തികെട്ട പ്രസംഗം. എന്നിട്ട് അതിൻ്റെ അടിയിൽ ആ കുട്ടി എഴുതി വെച്ചു, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പ്രസംഗം നിർത്തുക നല്ലത്. ഈ കത്ത് വായിച്ചാൽ സ്വാഭാവികമായിട്ടും ആ മനുഷ്യൻ എന്തായിരിക്കും തോന്നുക? സന്തോഷം തോന്നുമോ? ഇയാൾക്കങ്ങ് ദേഷ്യം പിടിച്ചു, ദേഷ്യം ഇങ്ങോട്ട് തിളച്ചു കയറി. ഒരു കുട്ടി എന്നോട് പറയാണേ, 10-45 വയസ്സുള്ള എന്നോട്, പ്രസംഗിച്ച് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള എന്നോട് പറയാം, നിർത്താനായിന്ന്, അവളെ ശരിയാക്കണം. ആ കുട്ടീൻ്റെ അഡ്രസ്സ് ഉണ്ട് താഴെ. ഈ മനുഷ്യൻ വീട്ടിൽ ചെന്ന് കയ്യെ കണ്ട് കെട്ടിയൊരു പെണ്ണെടുത്തൊരു കത്തങ്ങോട്ട് എഴുതി, അല്ലേ? വൃത്തികെട്ട കുട്ടി, എന്താ നിന്റെ വിചാരം, നിനക്ക് എന്തിൻ്റെ കേടാ, ഫുള്ള് തെറി പ്രശ്നങ്ങൾ. എന്നിട്ട് ആ കത്ത് മടക്കി കവറിലിട്ടിട്ട് ഇയാൾ ഡ്രൈവറെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് പോസ്റ്റ് ചെയ്യണം, ആ കുട്ടീനെ ശരിയാക്കി തരാം. ഡ്രൈവർ പറഞ്ഞു, ഓ പോസ്റ്റ് ചെയ്യാന്ന്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡ്രൈവർ കാറിൽ പോകുമ്പോൾ പറഞ്ഞു, സാറേ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ? നിങ്ങളൊരു കത്ത് തന്നില്ലായിരുന്നോ? ആ, ഞാനത് പോസ്റ്റ് ചെയ്യാൻ മറന്നു, ഇന്ന് ഞാനത് പോസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ കാറിന്ന് ആലോചിച്ചു, വേണ്ട, നീ ആ കത്തിങ്ങെടുത്താ, അതൊന്ന് പോസ്റ്റ് ചെയ്യണ്ട, ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യാം. അയാൾ 2 ദിവസം കഴിഞ്ഞ് ഈ കത്ത് വീട്ടിൽ ചെന്ന് പൊട്ടിച്ച് വായിച്ചു നോക്കിയപ്പോൾ അയാൾ ചിന്തിച്ചു, എന്തിനാ ഞാൻ ഇത്രയും തെറി പറഞ്ഞ ഈ കുട്ടീനെ? അപ്പോൾ അയാൾ ആ കത്ത് കീറിയിട്ട് വേറൊരു കത്ത് എഴുതി, ആദ്യത്തെ കത്തിനേക്കാൾ മയമുള്ള ഒരു കത്ത്. എന്നിട്ട് അയാൾ ആ കത്ത് മടക്കി വേറൊരു കവറിലിട്ട് അഡ്രസ്സ് എഴുതിയിട്ട് അയാൾ ഡ്രൈവറെ എടുത്ത് കൊടുത്താൽ ഇനി ശരിയാവില്ല അല്ലേ, അയാൾ അയാളുടെ ഡയറിയിൽ വെച്ചു കത്ത്. 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് ഈ കത്ത് മറന്നതായിട്ട് അയാൾക്ക് മനസ്സിലായി. അയാൾ ഒരു കത്ത് മറന്നുപോയി. അയാൾ വീണ്ടും ആ കത്ത് പോസ്റ്റ് ചെയ്യാൻ നേരത്ത് അയാൾ പറഞ്ഞു, ഒന്നൊരു വായിച്ചു നോക്കാം. വീണ്ടും വീട്ടിൽ പോയിട്ട് ആ കത്ത് പൊളിച്ചിട്ട് ഇയാൾ വായിച്ചപ്പോൾ ഇയാൾക്ക് തോന്നി, എന്തിനാ ഈ കുട്ടിക്ക് ഞാൻ മറുപടി കൊടുക്കണത്, ഇതിൻ്റെ ആവശ്യമുണ്ടോ? എന്നെ പോലത്തെ ഒരു മനുഷ്യന് ഈ ചെറിയ കുട്ടിക്ക് എന്തിനാ മറുപടി കൊടുക്കണ? അയാൾ ആ കത്ത് കീറി ബാസ്ക്കറ്റ് ഇട്ട് ആ കുട്ടിക്ക് മറുപടിയും കൊടുത്തില്ല. അവിടെ എന്താ സംഭവിച്ചത്? എന്താ സംഭവിച്ചത്? അയാൾക്ക് ദേഷ്യമൊക്കെ മാറിയപ്പം അയാളെ വിവേകം വർക്ക് ചെയ്തു അല്ലേ? വികാരം പോയപ്പോൾ വിവേകം വർക്ക് ചെയ്തു. നിങ്ങളും ഭാര്യയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പം നല്ല സുഖ എഴുതാൻ, പേപ്പറും പെന്നൊന്നും വേണ്ട. നിങ്ങൾ ഭർത്താവ് ദേഷ്യം പിടിച്ച് വീട്ടിൽ നിന്ന് പോയാൽ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളെ എന്ത് തുണി എന്നാ തുണിക്ക് പറയാ? കൈത്തുണി അല്ലേ? ആ ശരി. ആ കൈത്തുണിക്ക് തീ പിടിച്ചപ്പോൾ ഊതി ഊതി കത്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ഇങ്ങനെ കെടുത്താതെ ഭർത്താവ് ഇങ്ങോട്ട് കച്ചറുണ്ടാക്കി പോയാലേ നിങ്ങൾ വോയിസ് ഇടരുത്, അതയാൾ കേൾക്കൂല. ടൈപ്പ് ചെയ്ത് എഴുതി അയക്കുക. നോക്കൂ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ, അപ്പോൾ അയാളൊക്കെ വായിച്ചു നോക്കൂ. അപ്പോൾ കച്ചറുണ്ടാക്കി, അപ്പോൾ അയാളും നിങ്ങൾക്ക് എഴുതി വിടും. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള വികാരം, ഇത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പോസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്നുകൂടി വായിച്ചു നോക്കും അല്ലേ? ആ വായിച്ച് നോക്കുമ്പോൾ ഇതൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലാവും, അയാളൊന്ന് ചിന്തിക്കും. ദേഷ്യമുള്ള മനുഷ്യൻ, അയാൾക്ക് പറയാനുള്ളതും അയാൾ എഴുതിയാൽ മതി. അപ്പോൾ ഈ പക്വത കുടുംബ ബന്ധങ്ങൾക്കകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് കേട്ടോ. ഇനി ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ കുടുംബത്തിനകത്ത് ഇടപെടാൻ ഒരുത്തനെയും അനുവദിക്കരുത്. ഒരാളെ കൗൺസിലിങ്ങിൻ്റെ ആളെപ്പോലും അനുവദിക്കരുത്. അനുവദിച്ച ആളെ കുഴപ്പമെന്താ? അയാൾ പറഞ്ഞ നമ്മൾ കേൾക്കേണ്ടി വരും. ഞാൻ എന്താ പറഞ്ഞത്? Do not entertain any person. ഒരു മനുഷ്യനെ നിങ്ങൾ അനുവദിക്കരുത്. സ്വന്തം ബാപ്പയെയും ഉമ്മയെയും പോലും. ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള വിഷയം വീട്ടിലേക്ക് വിളിച്ച് പറയരുത്. അത്രക്ക് പ്രശ്നമുണ്ടെങ്കിൽ മാത്രം അതറിയിക്കേണ്ടതുള്ളൂ. എല്ലാം വിളിച്ച് പറയാം, ഉമ്മ ഇന്ന് മൂപ്പരെന്നോട് ഇങ്ങനെ പറഞ്ഞു. സ്വാഭാവികമായിട്ട് ഉമ്മ പറയും, മോളെ നീ, ഉമ്മ ഇടപെടും. ഏതെങ്കിലും ഒരു മനുഷ്യൻ നമ്മുടെ കുടുംബത്തിൽ ഇടപെട്ടാൽ അത് പ്രശ്നമാണ്. ഭാര്യക്കും ഭർത്താവിനും ഒരു കുടുംബം തകർക്കാൻ കഴിയില്ല. മൂന്നാമതൊരാൾക്ക് ഈസിയാണ് കണ്ടോ. ഒരു കൗൺസിലിങ്ങിന് പോയിട്ട് കൗൺസിലർ പറഞ്ഞു, നിങ്ങൾ മുന്നോട്ട് പോവില്ല, പിരിയാണ് നല്ലത്. കഴിഞ്ഞ് നിങ്ങൾ പോയിട്ടല്ലേ പറഞ്ഞു, അല്ലേ? പോയിട്ടല്ലേ? അപ്പൊ എന്തുകൊണ്ടാ പോവേണ്ടി വന്നത്? നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടാണ്. ബാപ്പ പറഞ്ഞു, മോളെ നിർത്തിപ്പോര്. എന്ത് ചെയ്യും നമ്മള്? കഴിവതും നമ്മൾ തമ്മിലുള്ള പ്രശ്നം, അതിന് പേരാ പക്വത. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ തമ്മിലുള്ള മുഴുവൻ പ്രശ്നങ്ങളെയും നമ്മൾ തന്നെ പരിഹരിക്കാനുള്ള ശ്രമം, അതിൻ്റെ പേരാ പക്വത. പക്വതയിൽ എന്തൊക്കെ വരിക? പ്രശ്നപരിഹാരം എന്താ? താഴ്ന്നു കൊടുക്കേണ്ടിടത്ത് താഴ്ന്നു കൊടുക്കുക, സ്ട്രോങ് ആയി നിൽക്കേണ്ടിടത്ത് സ്ട്രോങ് ആയി നിൽക്കുക, നോ പറയേണ്ടിടത്ത് നോ പറയുക, യെസ് പറയേണ്ടിടത്ത് യെസ് പറയുക. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഇതുപോലെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാരണം പളുങ്കുപാത്രം പോലെ പൊട്ടിത്തകരാനേറെ സാധ്യതയുള്ളതിൻ്റെ പേരാണ് ബന്ധങ്ങൾ. അതേത് ബന്ധവും അങ്ങനെയാണ്, ഏത് ബന്ധവും. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങൾ ഊഷ്മളമാവുകയും നമ്മുടെ മക്കൾക്ക്, അയൽവാസികൾക്ക്, നമ്മുടെ ബന്ധം കാണുന്നവർക്ക് സുന്ദരമായൊരു ബന്ധം ഇങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തവും പ്രിയപ്പെട്ടവരെ നമ്മുടേതാണ്.
ഈ ബോധം നിങ്ങൾക്കുണ്ടാവണം എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി നമ്മൾ ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി എന്തിനാണ് ഈ കുടുംബം? ഞാനിപ്പോൾ ഒക്കെ പറഞ്ഞു, കുടുംബത്തിൻ്റെ അവസ്ഥ പറഞ്ഞു, കുടുംബത്തിൻ്റെ മക്കളുടെ അവസ്ഥ പറഞ്ഞു, കുടുംബത്തോടുള്ള അവരുടെ കാഴ്ചപ്പാട് പറഞ്ഞു, യൂറോപ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ, കുടുംബമില്ലാതായുള്ള പ്രശ്നങ്ങൾ എന്താന്ന് പറഞ്ഞു, നമ്മുടെ കുടുംബത്തെ ഊഷ്മളമാക്കാനുള്ള വഴി പറഞ്ഞു, അല്ലേ? എല്ലാം നിങ്ങൾ കേട്ടു, നിങ്ങൾ മനസ്സിലാക്കി. ഇനി കുടുംബം എന്തിനാ? കുടുംബത്തിൽ ധാരാളം ഒബ്ജക്റ്റീവ്സ്, ലക്ഷ്യങ്ങൾ കുടുംബത്തിനുണ്ട് അല്ലേ? അതിൽ ലൈംഗികമായ അരാജകത്വമില്ലായ്മ ഒരു ലക്ഷ്യമാണ്. ഒരു മനുഷ്യൻ മറ്റൊരു പെണ്ണിനെ തേടി ഒരാണും മറ്റൊരാണിനെ തേടി ഒരു പെണ്ണും പോവരുത്. അങ്ങനെ പോയാലുള്ള കുഴപ്പം എന്താ? സമൂഹത്തിൽ അരാജകത്വം ഉണ്ടാകും. അതാണ് സ്വതന്ത്ര ചിന്തകരോടും നമുക്ക് പറയാനുള്ള സാധനത. അരാജകത്വം ഉണ്ടാകും, ഉറപ്പല്ലേ? കണ്ട വീട്ടിലൊക്കെ കയറാൻ തുടങ്ങി, കണ്ട പെണ്ണുങ്ങളൊക്കെ ദുരുപയോഗിക്കാൻ തുടങ്ങിയുള്ള അവസ്ഥ എന്തായിരിക്കും? ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു സാധനം ലൈംഗികമായ അരാജകത്വം ഇല്ലായ്മ ഇല്ലാതിരിക്കലാണ്. കഴിഞ്ഞോ? ഇല്ല. വേറൊരു പ്രധാനപ്പെട്ട സാധനം എന്താ? എന്തിനാ കുടുംബം? ഖുർആൻ പറയണത്, റസൂൽ പഠിപ്പിച്ചത് എന്താ? നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. അതപ്പം ഞാൻ പറഞ്ഞ ലൈംഗിക അരാജകത്വം പോട്ടെ. ഇനി എന്താ കുടുംബത്തിൻ്റെ ലക്ഷ്യം? ഓരോ കുടുംബത്തിൻ്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് ഇനി ഈ ലോകത്ത് ജീവിക്കാനുള്ള പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരലാണ്. ഇത് നമ്മൾ മറക്കരുത്. നമ്മുടെ കുട്ടി കള്ളനാവരുത്, നമ്മുടെ കുട്ടി താന്തോന്നിയാവരുത്, നമ്മുടെ കുട്ടി തെമ്മാടിയാവരുത്, നമ്മുടെ കുട്ടി ഇസ്ലാമിനെതിരെ മുഖം തിരിച്ചു നിൽക്കുന്നവരാവരുത്. റബ്ബ് സുബ്ഹാനഹു വ തആലയെ പ്രാർത്ഥിച്ച് ഈ സമൂഹത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ ഇടപെട്ട് മികച്ച ഒരു കുട്ടിയായി മാറണം. അതിനാ കുടുംബം. ഒരാണും പെണ്ണും കല്യാണം കഴിച്ചത് എന്തിനാ? സ്വകാര്യമായ നമ്മുടെ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന, ഇണയിൽ നിന്നുണ്ടാകുന്ന മക്കൾ നന്നാവണം. അതുകൊണ്ട് കുടുംബമായി ജീവിക്കുന്ന ഞാനും നിങ്ങളും ഏറെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സാധനം ഈ മക്കളെ വളർത്തലാണ്. അതിൽ ഏറ്റവും വലിയ പങ്ക് സ്ത്രീകൾക്കാണ്. അപ്പം അതിൻ്റെ അർത്ഥം പുരുഷന്മാർക്ക് പങ്കൊന്നുമില്ല, ഇന്ന് തന്നെ രാജിക്കത്ത് കൊടുത്ത് പിന്മാറണം എന്നല്ല. മക്കളെ വളർത്തുന്നതിൽ ഏറ്റവും വലിയ പങ്ക് സ്ത്രീകൾക്കാണ്. ആ പങ്ക് അവർ ഏറ്റെടുത്തേ പറ്റൂ. കാരണം പുരുഷന് മക്കളെ വളർത്താനുള്ള ക്ഷമ റബ്ബ് സുബ്ഹാനഹു വ തആല തന്നിട്ടില്ല. ഗർഭപാത്രത്തിൻ്റെ കൂടെ ഒരു പെണ്ണിന് റബ്ബ് കൊടുത്ത അനുഗ്രഹത്തിൽ ഒന്നാണ് മാതൃത്വം എന്നത്. മാതൃത്വം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ചെറിയ കുട്ടികളുള്ള ആരെങ്കിലും കുട്ടിയെ ബാപ്പാൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഒരു 3 മണിക്കൂർ കുട്ടീനെ നോക്കാൻ പറഞ്ഞു നോക്ക്. ബാപ്പ 3 മണിക്കൂർ കൊണ്ട് അസ്വസ്ഥനാകും അല്ലേ? എടി ഇത് പിന്നെ അപ്പിട്ട്, പിന്നെ അപ്പിട്ടോ, അതങ്ങനെ തന്നെയാണ്. ഇങ്ങനെ അത് ഹലോ ഉണ്ടോ, അത് പിന്നെ മൂത്രമൊഴിച്ച്, പിന്നെ മൂത്രമൊഴിച്ചല്ല, അങ്ങനെ തന്നെ കുട്ടികൾ അത് മൂത്രമൊഴിച്ചോണ്ടേ നിൽക്കും, അപ്പിട്ടോണ്ടേ നിൽക്കും അല്ലേ. എന്നാ പെണ്ണോ എത്ര കുട്ടി അപ്പിട്ടാലും അത് ക്ഷമയോട് കൂടി കഴുകി തുടച്ച് വൃത്തിയാക്കി അതിനെ നോക്കി ചിരിച്ച്, ഇതിൻ്റെ പേരാ മാതൃത്വം. ഇത് പുരുഷനില്ല. ഗർഭപാത്രത്തിൻ്റെ കൂടെ ഒരു ഉമ്മക്ക് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ പേരാണ് മാതൃത്വം. ആ മാതൃത്വത്തിലുള്ളതാണ് ക്ഷമ, സഹനം. ഒരു പെണ്ണ് അനുഭവിച്ച പ്രസവവേദന ഒരാണ് അനുഭവിച്ചിരുന്നുവെങ്കിൽ അവൻ തകർന്നു പോകുമായിരുന്നു എന്നാ. എത്രയോ എല്ലുകൾ നുറുങ്ങുന്ന വേദനയാണ് പ്രസവ സമയത്ത് ഒരു പെണ്ണ് അനുഭവിക്കുക. ആ വേദന സഹിക്കാനുള്ള സഹനശക്തി ഈ പെണ്ണിനുണ്ട്. ഉണ്ടോ? അത് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലായതല്ലേ? സഹിക്കാനുള്ള ശക്തി ഏതായാലും പെണ്ണിനുണ്ട്, നമ്മളൊക്കെ സഹിക്കുന്നുണ്ടല്ലോ അല്ലേ? പക്ഷേ എന്തും സഹിക്കാൻ, പൊറുക്കാൻ, വിട്ടുവീഴ്ച ചെയ്യാൻ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക കപ്പാസിറ്റി ഗർഭപാത്രത്തിൻ്റെ കൂടെ അള്ള നൽകിയ കപ്പാസിറ്റിയാണ്. അതുകൊണ്ട് മക്കളെ പോറ്റി വളർത്തുന്നതിൽ, വഴി നടത്തുന്നതിൽ, അവർക്ക് ദീൻ കൊടുക്കുന്നതിൽ, അവരുടെ ബന്ധങ്ങളിൽ ഊഷ്മത പുലർത്തുന്നതിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്ക് ഏറ്റവും വലിയ പങ്കുണ്ട്. പുരുഷന് പങ്കില്ല എന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. പുരുഷന്റെ പങ്കിനേക്കാൾ സ്ത്രീക്ക് പങ്കുണ്ട്. മക്കളെ വളർത്തൽ, പെറ്റ് പോറ്റുക, പെറ്റാ പോരാ, പോറ്റണം. പ്രസവിക്കുന്നിടത്തെല്ലാം എടുക്ക്, പോറ്റുന്നിടത്താണ്. ഒരു കുട്ടി ഏറ്റവും മികച്ച കുട്ടിയാവുക എങ്ങനെ പോറ്റി എന്നുള്ളിടത്താണ്, പ്രസവിച്ചു എന്നുള്ളിടത്തല്ല. പ്രസവിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നോർമൽ പ്രസവമായിരുന്നു. ഇപ്പം എന്താ കുഴപ്പം? ആകെ പ്രശ്നം എൻ്റെ കുട്ടി. അപ്പോൾ എവിടെയാ പ്രശ്നം പറ്റിയ? പ്രസവത്തിലല്ല, പിന്നെയോ പോറ്റിയിടത്താണ്. അതുകൊണ്ട് മക്കളെ വളർത്തുക, മക്കളെ പോറ്റുക, അതിലേറ്റവും വലിയ പങ്ക് വഹിക്കാനുള്ള സ്ത്രീകൾ ഏറ്റവും വലിയ എൻ്റെ പണികളിലൊന്ന് മക്കളെ വളർത്തലാണ് എന്ന് തിരിച്ചറിയണം. ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് പണി സ്ത്രീകൾക്കുണ്ട് അല്ലേ? വീട് തുടയ്ക്കണം, അടിച്ചു വാരണം, പാത്രം കഴുകണം, അലക്കണം, ഭക്ഷണം പാകം ചെയ്യണം, വിളമ്പണം, പാത്രം കഴുകണം, മുറ്റമടിക്കണം, എന്തൊക്കെ പണിയാ. രാവിലെ അലക്കിയത് വൈകുന്നേരം മടക്കി അളമാറയിൽ വെക്കണം അല്ലേ? ഓങ്ങനെ നോക്കിയാൽ ഒരു പെണ്ണിന് രാവിലെ തുടങ്ങി രാത്രി വരെ ആ പെണ്ണ് പണിയെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ടും നമ്മൾ ആണുങ്ങൾ ചോദിക്കുക, എന്താട്ടി എനിക്ക് ഇവിടെ പണിയെന്നില്ലേ? പോട്ടെ, അപ്പോൾ ഈ പണിയെടുത്തോണ്ടേ നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ പണിയുണ്ട് ഈ പെണ്ണിന് ഞാൻ എണ്ണി. പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ ചിന്തിക്കണം, ഈ പണിയൊക്കെ നിങ്ങൾ മാറ്റി വെക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട പണി എന്താണെന്നറിയോ? മക്കളെ വളർത്തലാണ്. അത് കഴിഞ്ഞിട്ട് മറ്റു പണികളിലേക്ക് പോവുക.
നമ്മളെ സ്ട്രാറ്റജി എന്താ? എല്ലാ പണിയും കഴിഞ്ഞ് നേരെ ഉണ്ടെങ്കിൽ മക്കളെ വെക്കുക അല്ലേ? പറ്റില്ല. മക്കൾ പ്രധാനമാണ്. സ്കൂള് വിട്ട് മക്കൾ വീട്ടിക്ക് വരുന്ന നേരം സകല പണിയും മാറ്റിവെച്ച് ഉമ്മ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കണം. രണ്ട് കൈയും നീട്ടിവെച്ച് മക്കളെ സ്വീകരിക്കണം. എന്താ എന്നിട്ടോ അവരുടെ കൂടെ ഇരിക്കണം, അവർക്ക് സമയം കൊടുക്കണം, അവരോട് സംസാരിക്കണം. അപ്പോഴാണ് ആ കുട്ടി നമ്മുടേതാവുക. അല്ലാതെ വീട്ടിലുള്ള ചിക്കനും മട്ടനും വേവിച്ചും പൊരിച്ചും കുട്ടിക്ക് ഇങ്ങനെ വെച്ചു കൊടുത്തിട്ട് അതിൻ്റെ വയറ് നിറച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ കൂടെ ഇരിക്കാനുള്ള സമയമാണ് ഒരു ഉമ്മ ഉണ്ടാക്കേണ്ട വലിയ സമയം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കുട്ടി സ്കൂൾക്ക് പോണ സമയം, സ്കൂൾ വിട്ടു വരുന്ന സമയം, കുട്ടി ഉണരുന്ന സമയം, കുട്ടി ഉറങ്ങുന്ന സമയം, ഞാൻ 4 സമയം പറഞ്ഞു. ഞാൻ സ്കൂളിലൊക്കെ പോണ കുട്ടികളുള്ള ഉമ്മമാരോടാണ് പറഞ്ഞത്. ഇല്ലാത്ത കുട്ടികൾ പിന്നെ വലിയ കുട്ടികളായി ഉണ്ടാവുമല്ലോ അല്ലേ? ഒന്നുകൂടി ഞാൻ വൃത്തിയായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് വൃത്തിയായിട്ട് മനസ്സിലാകും. 4 സമയത്ത്, ഏറ്റവും ചുരുങ്ങിയത് 4 സമയത്ത് ഒരു ഉമ്മ, ഞാൻ ഉമ്മനോടാ പറയണ കേട്ടോ, കുട്ടികൾക്ക് മുമ്പിൽ നല്ല മുഖം കാണിക്കണം. മറന്നു പോകരുത് ഞാൻ പറയണത്. ഞാൻ ഇത് അവസാനമാണ്, ഈ കുട്ടികളെ കുറിച്ച് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. 4 നേരം നിങ്ങളുടെ മക്കൾ ഉമ്മയുടെ സുന്ദരമായ മുഖം കാണണം. അതിന് Malayalam ത്തിൽ പറയാ നല്ല മുഖം എന്നാണ്. എപ്പോഴൊക്കെയാണ്? എപ്പോഴാ? ഞാൻ തുടക്കം മുതൽ പറയാം. ഒന്ന്, പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ തിരക്കിലായിരിക്കും, ഒരുപാട് പണി ബാക്കിയുണ്ടാകും, സ്ട്രെസ്ഫുൾ ആയിരിക്കും. പക്ഷേ നിങ്ങളുടെ കുട്ടി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ഉമ്മാൻ്റെ നല്ല മുഖം കാണും. കുട്ടീനെ പോയിട്ട് നമ്മുടെ മക്കളൊക്കെ ഇപ്പം അങ്ങനെയാണ്. മക്കളെ പോയിട്ട് നമ്മൾ വിളിക്കും അല്ലേ? വിളിക്കും, മോളെ എഴുന്നേക്ക്, മോളൊക്കെ മൂന്നെണ്ണത്തിന് കിടക്കും അല്ലേ? പിന്നെയും ഈ ദോശ ഉണ്ടാക്കുന്ന പത്തിരി ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ വീണ്ടും വിളിക്കും അല്ലേ? അപ്പോൾ അവിടെ തന്നെ കിടക്കും. പിന്നെ നമ്മൾ പോയിട്ടൊരു വിളിയുണ്ട്, ആ വിളിയിൽ അവൾ എണീറ്റിരിക്കും അല്ലേ? മുടിയൊക്കെ ഉണ്ടാക്കിച്ചിട്ട് രാവിലെ തന്നെ കുട്ടി കണ്ടത് ഉമ്മാൻ്റെ ഒരു ഭീകര രൂപം. ആ കുട്ടീൻ്റെ ഡേ പോയി അല്ലേ? കുട്ടീനെ സമയമെടുത്ത് ഉമ്മ നല്ല രാവിലെ തന്നെ മുടിയൊക്കെ നല്ല കെട്ടി, കണ്ണൊക്കെ എഴുതി, പൗഡറൊക്കെ ഇട്ട്, വീട്ടിനകത്ത് നിന്ന് കണ്ണെഴുതുന്നതിന്, വീട്ടിനകത്ത് നിന്ന് സുഗന്ധം പൂശുന്നതിന്, വീട്ടിനകത്ത് നിന്ന് ഒരു പൗഡർ ഇടുന്നതിനൊന്നും ഇസ്ലാമിൽ തെറ്റില്ല. പുറത്തിറങ്ങുമ്പോഴതൊക്കെ തെറ്റാവുക. വീട്ടിനകത്ത് നിന്ന് നല്ല സുന്ദരിയായിട്ട് നിൽക്കണം. എന്തിനാ? നിങ്ങളെ മക്കൾക്ക് മുമ്പിൽ ചിരിച്ചുകൊണ്ട് കുട്ടി ഇങ്ങോട്ട് എഴുന്നേൽക്കുമ്പോൾ കണ്ടത് ഉമ്മാൻ്റെ ഒരു നല്ല മുഖ. ആ കുട്ടിക്ക് ഉമ്മാനോട് സ്നേഹം ഉണ്ടാവും.
കണ്ടോ, സ്നേഹം ഉണ്ടാവും. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല മുഖം രാവിലെ കാണിച്ചു കൊടുക്കണം. അടിപൊളിയാ. കണ്ടോ? ഇനിയോ 2, എത്ര നേരം നല്ല മുഖം കാണിക്കണ്ടേ? കയ്യെങ്കിലും ഫുൾ ടൈം കാണിച്ചോളൂ കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഇനി ഇന്ന് ഫുൾ ടൈം നല്ല മുഖമുള്ള പെണ്ണ് ഇന്ന് പോയിക്കാണ്ട് 4 നേരം ഒഴിച്ച് ബാക്കിയൊക്കെ കേടി വരുത്താൻ നിൽക്കണ്ട, അങ്ങനെ തന്നെ നിന്നോട്ടെ. പക്ഷേ മിനിമം 4 നേരങ്ങൾ കാണിക്കണം. രണ്ടാമത്തെ നേരം എപ്പോഴാ? ഈ കുട്ടികൾ യൂണിഫോം ധരിച്ച് സ്കൂളിലേക്ക് ഇറങ്ങുന്ന സമയം. ആ സമയത്ത് മിക്കവാറും ഉമ്മ അടുക്കളയെ തിരക്കിലായിരിക്കും. ഈ പത്തിരി മറിച്ചിട്ടിട്ട് അടുത്ത് ഇടാൻ നിൽക്കുമ്പോഴാ കുട്ടി അമ്മാ ഞാൻ പോവാട്ടോ എന്ന് പറയാ. അപ്പൊ അടുക്കളയിൽ നിന്നൊരു ഒച്ച ഉണ്ടാവും, ഇതുവരെ പോയില്ലേ അവിടുന്ന്. ഉണ്ടാ കുട്ടി ഒറ്റ ഓട്ട, പുല്ല് മുളയ്ക്കൂല പോയോടുത്ത്. കുട്ടീനെ ഇങ്ങനെ പറഞ്ഞേക്കരുത്. സ്കൂളിൽ പോകുന്ന ഒരു കുട്ടിയെയും ഗേറ്റ് വരെ യാത്ര അയക്കാതെ ഒരു ഉമ്മയും വിടരുത്. ആ കുട്ടി പത്തിരി, 2 പത്തിരി കരിഞ്ഞോട്ടെ, സാരില്ല, അത് നിങ്ങളോണ്ട് ഒഴിവാക്കിക്കോ, അല്ലെങ്കിൽ അടുപ്പണ്ട് ഓഫാക്ക്, ബാക്കി പിന്നെ ഉണ്ടാക്കാം. സ്കൂളിൽ പോകുമ്പോൾ പോലെ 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 ഉമ്മ വരാം അല്ലേ, എന്നിട്ട് മുഖമൊക്കെ ഒന്ന് ശരിയാക്കി ചിരിച്ച് ഒരു ഉമ്മൊക്കെ കൊടുത്ത് സലാം പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുമ്പോഴുള്ള പ്രാർത്ഥന കുട്ടിയെ ഓർമ്മിപ്പിച്ച് കണ്ടോ, ആ അടിപൊളിയായിട്ട് കുട്ടീനെ ഇങ്ങനെ നിൽക്കണം. ഗേറ്റ് കിടന്നു പോകുമ്പോൾ ആ കുട്ടി ഒന്നുകൂടി നിങ്ങളെ നോക്കും. കാരണം എന്താ, എന്തൊരു സ്നേഹം എൻ്റെ അമ്മക്ക്. ഉണ്ടോ? ഇനി സ്കൂളിൽ കുട്ടി പൊക്കോട്ടെ, സ്കൂൾ എന്താ എന്താ ഈ റീൽസും ഷോർട്സും കണ്ടിട്ട് നിറച്ച് പ്രേമ. ഓരോ കുട്ടികൾ കൗൺസിലിംഗ് വരുമ്പോൾ ചോദിക്കും എങ്ങനെ തുടങ്ങിയതാ? അവൻ എന്നെ പ്രപ്പോസ് ചെയ്തു. ഞാൻ ചോദിച്ചു പ്രപ്പോസോ? പ്രപ്പോസൽ എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നമ്മളൊക്കെ 25-ാമത്തെ വയസ്സിലാണ് പ്രപ്പോസൽ ആദ്യത്തെ വന്ന്. ഇതിന് 7ാം ക്ലാസ്സിൽ നിന്ന് പ്രപ്പോസൽ. ആരാ പ്രപ്പോസ് ചെയ്ത്? ചെക്കൻ. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു നല്ല പ്രപ്പോസലാണ്. അപ്പോഴോ അപ്പം ഞാനത് പ്രപ്പോസൽ ഏറ്റെടുത്തു. അപ്പം ഞങ്ങൾ പ്രേമായി. എന്തൊരു ഈസിയില്ലേ? എന്തുകൊണ്ടാ? എന്നെ ഉമ്മ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപ്പ സ്നേഹിക്കുന്നതിനേക്കാൾ ഇവൻ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാ. നേരെ മറിച്ച് ഒരു ഉമ്മ നെറ്റിയിൽ കൊടുത്ത് പുഞ്ചിരിക്കുന്ന മുഖവുമായി ഗേറ്റ് കടന്നു പോകുമ്പോഴും നോക്കിയപ്പോൾ കൈകൊണ്ട് കാണിച്ചു കൊടുത്തൊരു ഉമ്മ ഈ കുട്ടിൻ്റെ മനസ്സിലുണ്ടാകും. നാളെ സ്കൂളിൽ വന്ന് ഒരുത്തൻ പ്രേമാണ് എന്ന് പറയുമ്പം പോ ചങ്ങാതി, എൻ്റെ ഉമ്മ നിന്നേക്കാൾ എന്നെ സ്നേഹിക്കുന്നു നീ കുട്ടി പറയില്ലേ? ഇനിയോ ഇപ്പൊ കുട്ടി സ്കൂളിൽ പോയി, ഇനി നിങ്ങൾ അടിക്കേ തുടക്കേ വൃത്തിയാക്കേ എന്താ ചായിക്കോ ഉണ്ടോ? വേണമെങ്കിൽ കുറച്ച് ദേഷ്യമൊക്കെ പിടിച്ചോ, കുട്ടികളില്ലല്ലോ, നിങ്ങളെ സ്ട്രെസ്സൊക്കെ തീർത്തോ. ഇനി 4 മണി കുട്ടി സ്കൂൾ വിട്ട് വരുന്ന സമയം, കുളിയൊക്കെ കഴിഞ്ഞ് വിശ്രമമൊക്കെ കഴിഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ 4 മണിക്ക് സ്കൂൾ വിട്ട് 4:30 മണിക്ക് കുട്ടി ബസ്സിൽ വന്നിറങ്ങുമ്പോൾ കൊലായിൽ കുട്ടിയെ കാത്തിരിക്കണം. അവരിങ്ങനെ വരുമ്പം വാടാ അസ്സലാമു അലൈക്കും, ഇതൊക്കെ വർത്താനം. എന്നിട്ടോ എന്നിട്ട് ആ ഷൂടയച്ചിട്ട് വേഗം അവിടെ ഇട്ട്, അങ്ങോട്ട് നിൽക്ക്, അതിനെങ്ങനെ വെറുപ്പിക്കരുത്. അത് ഈ സ്കൂളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ, മര്യാദയ്ക്കൊരു ഫാൻ ഉണ്ടാവില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിപ്പിക്കാനെ പഠിപ്പിക്കാനെ പഠിപ്പിക്കാൻ ആകെ കുട്ടി ചീഞ്ഞ് നാറിയിട്ടുണ്ടാവും, മണക്കുണ്ടാവും പിന്നെ അല്ലേ. ആ കുട്ടി വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടാവും. അപ്പൊ ഉമ്മാന്റെ സുന്ദരമായ മുഖം കാണിച്ചും ഉമ്മാന്റെ സ്നേഹം കൊടുത്തും ആ കുട്ടീന്റെ ദേഷ്യമൊക്കെ തീർക്കണം. ആ കുട്ടികളെ ചേർത്ത് പിടിച്ചിട്ട് ആ ഇനി വേഗം പോയി കണ്ട് മേലൊക്കെ കഴുകി നല്ല കുട്ടികളായിട്ട് വാ, ഉമ്മ ഒരു സാധനം ഉണ്ടാക്കി തരാം ഉണ്ടോ. എന്നിട്ട് ആ കുട്ടിൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിച്ച് ആ കുട്ടിയെ വർത്താനൊക്കെ പറഞ്ഞ് എന്തൊക്കെയായിരുന്നു ഇന്ന് സ്കൂളിൽ ഉഷാറായിരുന്നാ എന്നൊക്കെ ചോദിച്ച് എല്ലാ കുട്ടിയുടെയും കൂടെ ഉമ്മോടെ ഇരിക്കണം. ഇതൊരു ഫോണും പിടിച്ച് തോണ്ടി തോണ്ടി ചുരിദാർ വിൽക്കുന്നവർ, മൈലാഞ്ചി വിൽക്കുന്നവർ അല്ലേ, ഒക്കെ മാറ്റി വെക്കണം. അപ്പൊ കുട്ടി ഒരു പ്രേമത്തിക്കും പോവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇനിയോ ഇപ്പൊ എവിടെത്തി? നേരം വെളുത്തു, സ്കൂളിൽ പോയി, സ്കൂൾ വിട്ടു വന്നു. ഇനി എന്താ അടുത്ത പരിപാടി? കുട്ടി ഉറങ്ങാൻ പോവാണ്. വിടരുത്. കുട്ടി കണ്ണ് പൂട്ടുമ്പോൾ ഉമ്മാൻ്റെ മുഖം കണ്ടുറങ്ങണം. അതാ ഉമ്മാൻ്റെ പണി. അപ്പൊ നിങ്ങൾക്ക് പണി എന്താ? നല്ല മുഖം കാണിച്ചു കൊടുക്കുക. നിങ്ങള്, ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ചെയ്താൽ മതി. ഈ കണ്ണാടിയുള്ള പീടിയെ പോയിട്ട് കണ്ണാടി വാങ്ങുക. അടുക്കളൻ്റെ നാല് മൂലക്കിൽ നിങ്ങൾ കണ്ണാടി വെച്ച് നോക്കണ്ടി. ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളെന്നെ പേടിച്ചു പോകുക കണ്ടാൽ. ഇപ്പൊ ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുമ്പോൾ രസമുണ്ടാവും മുഖം കാണാൻ അല്ലേ? നല്ല മുഖം കാണിക്കണം. ഉറങ്ങുമ്പം കുട്ടീനോട് പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഒരു ഉമ്മൊക്കെ കൊടുത്ത് അസ്സലാമു അലൈക്കും, അപ്പം നാളെ രാവിലെ ഇൻഷാ അല്ലാഹ് കാണാം അല്ലേ? നേരം വെളുക്കുമ്പോൾ വീണ്ടും ഉമ്മാൻ്റെ നല്ല മുഖം. ഏത് കുട്ടിയാ കൂട്ടരെ തെറ്റി പോവുക? നമ്മൾ തിരക്കില്ല, ഓട്ടപ്പാച്ചില്ല. ഇതിൻ്റെ ഇടയിൽ സ്ട്രെസ്സും സ്ട്രെയിനും, കുറേ അമ്മായിമ്മൻ്റെ വെറുപ്പിക്കൽ, കുറേ നാത്തുമാരെ പുകടൽ, ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടി നമ്മൾ ജീവിക്കാണ്. അപ്പോൾ ഉണ്ടാകുന്ന സ്ട്രെസ്സും സ്ട്രെയിനും ഈ കുട്ടികൾക്കിടയിലേക്ക് നിങ്ങൾ കൊടുക്കരുത്. കാരണം ഏറ്റവും പ്രധാനം ഈ മക്കളാണ്. അവരെ പോറ്റലാണ്, അവരെ നന്നാക്കലാണ്. നാളെ ഇതുപോലത്തെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കേണ്ടത് നിങ്ങളുടെ മക്കളാണ്. ഈ ഇരിക്കുന്ന ചെറിയ കുട്ടികളാ, ഒന്നിലും രണ്ടിലും പഠിക്കുന്നവർ. നാളെ ഇവിടുത്തെ പള്ളിയിൽ ഇമാമ് നിൽക്കേണ്ടത്, പള്ളി കൊണ്ടു നടക്കേണ്ടത്, അതിൻ്റെ സെക്രട്ടറി ആവേണ്ടത് ഈ താടി മുടി നിരച്ചോലെ കാലാകാലം ഇവിടെ ഉണ്ടാവുമോ? അവരൊക്കെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ പുതിയ തലമുറ ഇതേറ്റെടുക്കാൻ വേണ്ടാവണം. അതുകൊണ്ട് ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും വലിയ നന്മ നമ്മുടെ മക്കളാണ് എന്ന ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് മക്കൾ കേടുവന്ന് പോവാത്ത ഒരവസ്ഥയിലേക്ക് ബാപ്പയും ഉമ്മയും ചേരണം. ഇനി ബാപ്പാക്ക് എന്താ ജോലി? ഇപ്പം നിങ്ങളിങ്ങനെ സമാധാനത്തിലിരിക്കുക, ഞങ്ങൾക്ക് ഒന്നുമില്ലല്ലോ അല്ലേ, ഒക്കെ അവള് നോക്കിക്കോളും. ബാപ്പാക്ക് എന്താ ജോലി? നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ മക്കളെ നോക്കും വേണ്ട, നിങ്ങളൊറ്റ കാര്യം ചെയ്താൽ മതി. വീട്ടിൽ ഈ മക്കളെ നോക്കുന്ന ഭാര്യയില്ലേ, അവക്ക് ഇത്തിരി സ്വൈര്യം സമാധാനം മാത്രം കൊടുത്താൽ മതി, ബാക്കിയൊക്കെ അവള് നോക്കിക്കോളും.
അത് നമ്മൾ കൊടുക്കൂല, അതാ പ്രശ്നം. ആ ഭാര്യക്ക് സ്നേഹം കൊടുത്ത് ചേർത്ത് പിടിച്ച് കൂടെ നിർത്തി സാരല്ല അറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ ഈ പെണ്ണ് നോക്കിക്കോളും. വീട് ഫുൾ അവൾ ക്ലീൻ ആക്കിക്കോളും, മക്കൾ അവൾ നോക്കിക്കോളും, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് നമ്മുടെ ഉമ്മ അവളോട് കാണിച്ച ക്രൂരതകൾ, പ്രശ്നങ്ങൾ ഉണ്ടാവും. ഉമ്മ നമ്മളതൊക്കെ തന്നെയാണ്, പക്ഷേ പ്രശ്നങ്ങളുണ്ടാവും. നമുക്ക് ഉമ്മനെ കുറ്റം പറയാൻ പറ്റൂല. പക്ഷേ ആ പെണ്ണിനൊന്ന് ചേർത്ത് പിടിച്ച് സാരില്ല, ഒക്കെ ശരിയാവും, ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് ആ പെണ്ണിന് വേണ്ടത് പരിഗണനയാണ്. ആ പരിഗണിച്ച് പരിഗണന കൊടുത്ത് ഇത്തിരി സ്നേഹം കൊടുത്താൽ അടിപൊളിയാവും. അപ്പോൾ ഒരു പ്രശ്നവും ആ കുടുംബത്തിലുണ്ടാവില്ല. കുട്ടികൾ ഉഷാറാകും, കുടുംബം അടിപൊളിയാകും, ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഉണ്ടാവില്ല. വൈകുന്നേരം ജോലി കഴിഞ്ഞാൽ ഓടിയെത്താൻ തോന്നുന്ന കുടുംബമായി നമ്മുടെ കുടുംബം മാറും. അതുകൊണ്ട് ആധുനികമായ ഈ ലോകത്ത് ഇത്തരത്തിലുള്ള സിംഹവാലൻ കുരങ്ങ് പോലെ വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ ഏറ്റവും മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഇതാ ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ഒരു മനുഷ്യന് കാണിച്ചു കൊടുക്കുന്ന മോഡലാവാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അതിനുള്ള വലിയൊരു ശ്രമം എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്കിടയിൽ ഉണ്ടാവണം. ഞാൻ പറഞ്ഞ വിഷയങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിലുണ്ടായി ഈ ഗ്രൗണ്ട് വിട്ടു പോകുമ്പം ഒരു പുതിയ കുടുംബ അവസ്ഥയിലേക്ക്, ഒരു മാറ്റത്തിലേക്ക് അതിൻ്റെ നാന്ദി കുറിക്കലായി മാറട്ടെ ഈ കുടുംബ സംഗമം, ഈ ചേരൽ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്കും എന്നെ കേട്ട പ്രിയമുള്ള സഹോദരി സഹോദരന്മാർക്കും എല്ലാ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്തരമൊരു പരിപാടിക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിപാടിക്ക് സംസാരിച്ചവർക്കും ഇത് കേട്ടവർക്കുമൊക്കെ ഇത് നല്ല അമലായി കണ്ട് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ കുടുംബങ്ങളുമായി നാം ഏവരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സകല തെറ്റുകളും റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ഫളിൽ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വ ദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.